ഹേ ഓൾ, അസ്സാമു അലൈക്കും. Welcome back to my YouTube channel. അങ്ങനെ യു എ ഇയിൽ വന്നിട്ടുള്ള ഞങ്ങളെ ഫസ്റ്റ് Grocery shopping കൂടിയാണ് കേട്ടോ ഇന്ന്. ഞങ്ങൾ വന്നിട്ട് കുറച്ച് ദിവസമായെങ്കിലും ഞങ്ങൾ ആദ്യമായിട്ടാണ് ഒരുമിച്ച് ഗ്രോസറി ഷോപ്പ് ചെയ്യാൻ വന്നിട്ടുള്ളത്. വേറെ എവിടേക്കല്ല, നമ്മൾ നെസ്റ്റോയിലേക്ക് തന്നെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. എവിടെ ആയാലും ഓഫേഴ്സ് ഉണ്ടാവുക വീക്കെൻഡിൽ തന്നെയാണ്. അപ്പം ഞങ്ങളിതാ ഫ്രൈഡേ ആണ് വന്നിട്ടുള്ളത്. നാളെ എല്ലാവർക്കും ഡ്യൂട്ടി ഉണ്ട്. ഷിയാബാക്കൊക്കെ പിന്നെ ഉച്ചവരെ ഡ്യൂട്ടി ഉള്ളൂ, ബാക്കി എല്ലാവർക്കും നാളെ ഡ്യൂട്ടി ഉണ്ട് കേട്ടോ. അപ്പോൾ ഫ്രൈഡേ വന്നു കഴിഞ്ഞാൽ അത്യാവശ്യം ഓഫേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. നാളെ ആണെങ്കിൽ കുറച്ച് ലേറ്റ് ആയിട്ട് പോയാൽ മതി എല്ലാവർക്കും. സാറ്റർഡേ ആണെങ്കിൽ ഞങ്ങൾക്ക് വേറൊരു പർച്ചേസിങ് ഉള്ളതുകൊണ്ട് ഇന്നത്തേക്ക് നമ്മൾ Grocery shopping നടത്താമെന്ന് വിചാരിച്ചു. ഞാനിവിടെ വന്നിട്ട് സ്ട്രോബെറിയും ബ്ലൂബെറിയും വാങ്ങാമെന്നാണ് ആദ്യം വിചാരിച്ചത്. പക്ഷെ നല്ല റേറ്റ് ആയിരുന്നു. സമ്മർ സീസൺ ആയതുകൊണ്ട് സ്ട്രോബെറിക്കും ബ്ലൂബെറിക്കും ഒക്കെ റേറ്റ് കൂടിയിട്ടുണ്ടായിരുന്നു. എയ്സുനി ഇവാനിനെയും ഫസ്റ്റ് തന്നെ ട്രോളിയിൽ ഇരുത്തി ഇരുത്തിയിട്ടില്ലെങ്കിൽ ഇവാനിന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ സ്ട്രോബെറി. അത് ഫുള്ള് വേണമെന്ന് പറഞ്ഞ് വാശി പിടിക്കുക. ഇതിനായിട്ടൊരു സെക്ഷൻ തന്നെ ഇവിടെ ഉണ്ട് കേട്ടോ. നല്ല രസമുണ്ട് കാണാനും. ഈ ഒരു സെക്ഷൻ എന്ന് പറഞ്ഞാൽ എനിക്കും പേഴ്സണലി ഭയങ്കര ഇഷ്ടമുള്ളൊരു സെക്ഷൻ തന്നെയാണ് കേട്ടോ. കുറച്ചങ്ങോട്ട് ഫ്രണ്ടിൽ കടന്നപ്പോഴാണ് കേട്ടോ ഐസിൽ റോസാപ്പ് കുത്തി വെച്ചിരിക്കണുണ്ടത്. അപ്പം ഞാൻ ഇക്കാക്ക് നീട്ടിയിട്ട് പറഞ്ഞ്, ഞാൻ എയർപോർട്ടിൽ നിന്ന് വരുമ്പോൾ ഒരു റോസാപ്പൂവെങ്കിലും നിങ്ങൾക്ക് എന്നെ welcome ചെയ്യാൻ എടുക്കായിരുന്നില്ലേന്ന്. അപ്പം ഇക്ക പറഞ്ഞു, നീ ആദ്യമായിട്ടല്ലല്ലോ വന്നത്, രണ്ടാമത്തെ തൊട്ടല്ലേ വന്നത്, അപ്പം അതിൻ്റെ ആവശ്യമില്ല എന്ന് പറഞ്ഞ് എന്നെ കളിയാക്കിയതാണ്. നമ്മൾ ഫിഷ് വാങ്ങണമായിരുന്നു കുറച്ച്. അപ്പോൾ ഫിഷിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ നോക്കാൻ പോയിട്ടുള്ളതാണ്. നമ്മളെ വീട്ടിലത്തെ ഫ്രിഡ്ജ് ഭയങ്കര ചെറിയ ഫ്രിഡ്ജ് ആയതുകൊണ്ട് ഒരുപാട് സാധനങ്ങളൊന്നും സ്റ്റോക്ക് ചെയ്ത് വെക്കാൻ പറ്റില്ല. അതുകൊണ്ട് കുറച്ച് സാധനങ്ങളാണ് ഫ്രീസ് ചെയ്യാൻ പറ്റിയതൊക്കെ കുറച്ചാണ് വാങ്ങാൻ പറ്റുള്ളൂ. ഞങ്ങൾ ഉദ്ദേശിച്ചത് ചെമ്മീൻ അല്ലെങ്കിൽ കൂന്തൾ വാങ്ങാന്നാണ് കേട്ടോ. അപ്പോൾ ചെമ്മീനും റേറ്റ് കൂടുതലാണ്, കൂന്തൾ റേറ്റ് കൂടുതലാണ്. പിന്നെ ഓഫർ ഉണ്ടായിരുന്നതാ ഈ ഒരു മീനില്ലേ, ഈ മീനിന് ഞങ്ങളെ നാട്ടിൽ പറയാ പുതിയാപ്പിളക്കോരാന്നാണ്. പിന്നെ നോക്കിയപ്പോൾ അത്യാവശ്യം റേറ്റ് ഉണ്ട് മീനുകൾക്ക്. മീനുകൾക്ക് ഇന്ന് കാര്യമായിട്ട് വലിയ ഓഫറൊന്നുമില്ല. മുപ്പത്തഞ്ച് ദിർഹംസാണ് കേട്ടോ സ്കിഡിന് നോക്കിയിട്ടുള്ളത്. പിന്നെന്തോ കട്ടിൽ ഫിഷ് അങ്ങനെ എന്തോ ഒരു സംഭവം കണ്ടു, അത് പത്തൊമ്പത് ദിർഹംസാണ് കേട്ടോ. അത് സ്ക്വിഡല്ല, വേറെ ഏതു തരം ഫിഷാണ്. അപ്പം ഞങ്ങൾ ഫിഷ് ഒന്നും വാങ്ങാണ്ട് പിന്നെ നേരെ അടുത്ത പർച്ചേസിങ്ങിന് സൺഡേ ആണ് ഞങ്ങൾ ഇവാനിൻ്റെ ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്.
പോയി.
അപ്പം നാളെ വേറൊരു shopping ഉണ്ട്. ഇവാന് ഡ്രസ്സൊന്നും എടുത്തിട്ടില്ല. അപ്പം ഞങ്ങൾ ഫുഡൊക്കെ പുറത്തുനിന്നാണ് വാങ്ങണതെങ്കിലും ഡെസേർട്ട് അല്ലെങ്കിൽ പുഡിങ് നമ്മൾ വീട്ടിലുണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് റസ്ക് പുഡിങ്ങാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ റസ്ക് അതിനുള്ളതൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ ഇവാനിന് പമ്പേഴ്സ് വാങ്ങണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വാങ്ങിച്ചപ്പോൾ ഇവിടെ ഉള്ളത് ഞാൻ ഇവാനിന് ഇട്ട് കൊടുക്കണത് പാൻ ടൈപ്പാണ്, പക്ഷേ ഇവിടെ ഉള്ളത് സ്റ്റിക്ക് ചെയ്യണതാണ് കേട്ടോ. അതിനിടയ്ക്ക് ഇവാനൊന്നും പിണങ്ങിപ്പോയി, അവൾക്ക് ഉദ്ദേശിച്ച പമ്പേഴ്സ് കിട്ടാൻ കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ട് പിന്നെ ആൾ ഓക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു പമ്പേഴ്സ് ഞങ്ങൾ നോക്കിയപ്പോൾ ഓഫറില്ല, നല്ല റേറ്റ് തന്നെ ഉണ്ട് പമ്പേഴ്സിന്. അപ്പോൾ കുറച്ചെടുത്താൽ മതി, പിന്നെ നമുക്ക് ഓഫർ വരുമ്പോൾ എടുക്കാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ കുറച്ചൊരു പതിനഞ്ച് പീസിൻ്റെ പമ്പേഴ്സ് അങ്ങോട്ടാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. ഇവർ രണ്ടാളും എല്ലാ സാധനങ്ങളും വേണ്ടി വാശി പിടിക്കുകയാണ്. അപ്പോൾ ആ നേരത്ത് രണ്ട് ലോലിപോപ്പ് ഉണ്ട്. ഇതാണെങ്കിൽ ഇപ്പോഴൊന്നും കഴിയില്ല. ആ ഒരു ലോലിപോപ്പ് വാങ്ങിച്ചു കൊടുത്ത്. പിന്നെ പണ്ട് കഴിച്ചിരുന്ന ഒരു മിഠായി ഉണ്ട് മിൽക്കിൻ്റെ, അത് ഞാൻ ഇവിടെ വന്നപ്പോഴാണ് കേട്ടോ എനിക്ക് കണ്ടത്. ഞാൻ പിന്നെ ഇതിൻ്റെ പേര് പോലും എനിക്ക് ഓർമ്മ ഉണ്ടായിരുന്നില്ല സംഭവം. അപ്പോൾ ഞാനത് ഒരെണ്ണമെടുത്ത്.
പിന്നെ ഈ ഒരു ലോലിപോപ്പ് എന്ന് പറഞ്ഞാൽ മൂന്നാല് ദിവസത്തിന് ഇത് കയ്യിലുണ്ടാവും, ഇപ്പോഴൊന്നും കഴിയില്ല. കഴിച്ചവർക്ക് അറിയാൻ പറ്റും, കുറേ ടൈം ഉണ്ടാവും കേട്ടോ. അപ്പോൾ പിന്നെ ഇനി പോണ വരെ വേറെ ഒന്നിനും വാശി പിടിക്കില്ല, അത് പിടിച്ചിരുന്നോളും. ഇവാനോ ഈസി അതിനെ ബോംബ് എന്നാണ് കേട്ടോ പറയുക. ഈ ഒരു ബോംബ് മിഠായി വേണമെന്നാണ് പറയുക. ഇത് ഇപ്പം കഴിച്ചാലും നാളെ കഴിച്ചാലും മറ്റന്നാൾ ഞങ്ങളെല്ലാവരും കഴിച്ചാലും തീരില്ല. അപ്പോൾ ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇതാണ് ഇപ്പോൾ വാങ്ങിച്ചു കൊടുക്കാറ്. ഒരു പീനട്ട് ബട്ടർ എടുത്തിട്ടുണ്ടായിരുന്നു. എനിക്ക് പീനട്ട് ബട്ടർ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ന്യൂട്ടെല്ല എനിക്ക് താല്പര്യമില്ല. പീനട്ട് ബട്ടർ, അത് പീനട്ടായിലിട്ടിട്ടുള്ള ക്രഞ്ചസ് ആയിട്ടുള്ള പീനട്ട് ബട്ടർ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അത് ഒരെണ്ണെടുത്ത് രാവിലെ ഇവാനും എയ്സൊക്കെ ബ്രെഡും പീനട്ട് ബട്ടറൊക്കെ കഴിക്കും. അപ്പോൾ അതിന് വേണ്ടി എടുത്തിട്ടുള്ളതാണ്. ഇവാനും കാര്യമായിട്ടൊന്നും കഴിക്കില്ല, ഞാൻ തന്നെയാണത് കൂടുതൽ കഴിക്കാറ്. ഇപ്പം സമയം പന്ത്രണ്ടര കഴിഞ്ഞിട്ടുണ്ട്. നെസ്റ്റോ ക്ലോസ് ചെയ്ത് ഇതാ ഷട്ടറൊക്കെ താഴ്ത്തി തുടങ്ങിയിട്ടുണ്ട് ചെറുതായിട്ട്. നമ്മളാണ് ലാസ്റ്റ് കസ്റ്റമർ എന്ന് തോന്നുന്നത്. നെസ്റ്റോയിലുള്ള സ്റ്റാഫുകൾ വരെ ബില്ല് ചെയ്യാൻ നിൽക്കുകയാണ്. ഷിയാബാക്കയും ബാബിയും ഒരു പെർഫ്യൂം എടുക്കാൻ വേണ്ടി പോയിട്ടുള്ളതാണ്, അവർക്ക് നാട്ടിൽ പോകാൻ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. അപ്പോഴേക്കും ഞങ്ങളിതാ ബില്ല് പേ ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്, ഓരോന്നോരോന്ന് വെച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇവാന് നിൽക്കണം നോക്കണ്ട, ഇവാൻ ആ സൈഡ് തിരിഞ്ഞ് നിൽക്കണത് ഇനി അവിടെ നിന്ന് എന്തെടുക്കാൻ പറ്റുമെന്ന് ആലോചിക്കുകയാണ്. ഞാൻ സമ്മതിച്ചില്ല എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ പിന്നെ താത്ത ഇവാനും കൂടി ഇതാ കൈയൊക്കെ പിടിച്ച് പോയിട്ടുണ്ട്. അപ്പോൾ ഇവരെ പെർഫ്യൂമും കിട്ടിയിട്ടുണ്ട്. ഇനി ഞങ്ങളിതാ താഴേക്ക് പോവാണ്. നല്ല വിശപ്പുണ്ട്. സമയം എന്താ പന്ത്രണ്ടേ മുക്കാൽ കഴിഞ്ഞിട്ടുണ്ട്. നാളെ വീക്കെൻഡ് അല്ല, രണ്ടാൾക്കും ഡ്യൂട്ടി ഉണ്ട് പറഞ്ഞല്ലോ. പിന്നെ നേരെ ഫുഡ് കഴിച്ചിട്ട് വീട്ടിൽ പോകാന്നാണ് വിചാരിക്കണത്. അപ്പം ഞങ്ങളിതാ എസ്കലേറ്റർ ഇറങ്ങിയിട്ടുണ്ട്. ഞാനൊരു മിൽക്കിൻ്റെ ഒരു ചോക്ലേറ്റ് വാങ്ങിച്ചെന്ന് പറഞ്ഞില്ല, അത് ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങൾ അത് ഇക്കടെ കയ്യിൽ കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ എസ്കലേറ്റർ ഇറങ്ങുമ്പോഴാണ് കേട്ടോ ഇക്ക പറഞ്ഞത് ആ മിഠായി എവിടെയെന്ന്. അപ്പോൾ എസ്കലേറ്റർ വെച്ചിട്ട് തന്നെ ഞങ്ങൾ പൊട്ടിച്ച് അതൊക്കെ കഴിച്ചു. ഇവാനുവിന് ഞങ്ങൾ കൊടുത്തില്ല കേട്ടോ, കാരണം അത് പല്ലും ഇങ്ങനെ സ്റ്റിക്കായിട്ട് ഒട്ടിപ്പിടിച്ചിരിക്കണോണ്ട് ഇനി അത് തൊണ്ടേ കുടുങ്ങും അങ്ങനെ എന്തോ ഇതുള്ളതുകൊണ്ട് ഞാൻ കൊടുത്തില്ല. അപ്പോൾ അതിൽ നിന്ന് ഇങ്ങനെ ഓരോ പീസ് പീസായിട്ടാണല്ലോ കിട്ടുക. അപ്പോൾ ഓരോ പീസ് ഓരോരുത്തർക്ക് ഇങ്ങനെ കൊടുത്ത് നല്ല നല്ല രസമുള്ള മിഠായിയാണ്. ഞാൻ അങ്ങനെ ചെറുപ്പത്തിൽ നാലാം ക്ലാസ്സിലോ മൂന്നാം ക്ലാസ്സിലോ പഠിക്കുമ്പോൾ പഠിക്കുമ്പോൾ കഴിച്ചൊരു ഓർമ്മ ഉണ്ട് എനിക്ക്. പിന്നെ അതിന് ശേഷം ഞാൻ അങ്ങനെ അങ്ങോട്ട് കഴിച്ചിട്ടില്ല. ഇപ്പോഴാണത് യാദൃശികമായിട്ട് ഞാനത് കണ്ടത്. അതിൻ്റെ പേര് ഞാൻ നോട്ട് ചെയ്തിട്ടുണ്ട്, ഇനി നാട്ടിൽ പോകുമ്പോൾ കൊണ്ടാണ്. എയ്സൂന് പിന്നെ സ്കൂളിലാണ്, നാളെ വീക്കെൻഡ് ആയതുകൊണ്ട്. അപ്പോൾ എല്ലാവരും ലേറ്റ് ആയിട്ട് എണീറ്റാൽ മതി. ഷ്യാബാക്കൊക്കെ പിന്നെ ഉച്ചവരെ ഡ്യൂട്ടി ഉള്ളൂ. ഇപ്പോൾ സമയം ഒരു മണിയാവാനായിട്ടുണ്ട്. ഇനി നേരെ ഒരു ഫുഡ് കഴിക്കുക റെസ്റ്റോറൻറ്റ് നോക്കണം. ഇവിടെ ആണെങ്കിൽ നെസ്റ്റോയിലാണെങ്കിൽ നമുക്ക് പർച്ചേസ് ചെയ്താൽ കവറിന് എക്സ്ട്രാ പേയ്മെൻറ്റ് കൊടുക്കണമല്ലോ. അപ്പോൾ ഞങ്ങൾ കവറ് അവിടുന്ന് തന്നെ കുറച്ച് ഫ്രൂട്ട്സിൻ്റെ കവർ എടുത്തിട്ട് ഞങ്ങളത് പാക്ക് ചെയ്തിട്ട് ഡിക്കിയിൽ വെക്കുകയാണ്. ഇവാനും ആണെങ്കിൽ ഇത്ര നേരം വിശക്കണ് വിശക്കണ് പറഞ്ഞിരുന്നാണ് കേട്ടോ. ഈ ലോലിപോപ്പ് കിട്ടിയാൽ പിന്നെ അവിടെ നിന്നോള് രണ്ടാളും. അപ്പം ഞങ്ങൾ കുറച്ച് കഥകളൊക്കെ പറഞ്ഞിട്ട് പതുക്കെ എടുത്ത് വെക്കണുള്ളൂ എല്ലാ സാധനങ്ങളും. ഇത് കഴിഞ്ഞിട്ട് ഫുഡ് കഴിച്ചിട്ട് വേണം നേരെ റൂമിൽ പോകാൻ വേണ്ടിയിട്ട്. നെസ്റ്റോ ക്ലോസ് ചെയ്തിട്ടുണ്ട്, എല്ലാ വണ്ടികളും പോയിട്ടുണ്ട് കേട്ടോ. നമ്മളെ വണ്ടി മാത്രം ലാസ്റ്റ് ഉണ്ടായിരുന്നുള്ളൂ. സാധനങ്ങളൊക്കെ ഒരുവിധം എടുത്ത് വെച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇവാന് വാങ്ങിച്ച പമ്പേഴ്സ് ഇതാണ് കേട്ടോ. ഒരു മീഡിയം സൈസുള്ളതാണ് വാങ്ങിച്ചുള്ളൂ, വലിയ ലാർജുള്ള വാങ്ങിച്ചില്ല. ഓഫർ തീരെ ഉണ്ടായിരുന്നില്ല പമ്പേഴ്സിന്. രണ്ടാൾ വണ്ടിയിലിരിക്കണ്ടേ, രണ്ടാളെ ഫേസ് നോക്ക്, കംപ്ലീറ്റ് ക്രിസ്മസ് അപ്പൂപ്പൻ്റെ പോലെ ആയിട്ടുണ്ട്. ഫുള്ള് വായിന്ന് പുറത്താവട്ടെ ഈ മിഠായി. പിന്നെ ഞങ്ങൾ വണ്ടി കയറി സാധനങ്ങളൊക്കെ എടുത്ത് വെച്ച് കഴിഞ്ഞ് ഇനി നമ്മൾ നേരെ ഷാക്കു റെസ്റ്റോറൻറ്റിൽ പോവാണ്. ഈ പാകിസ്ഥാനി റെസ്റ്റോറൻ്റ് ആണ് കേട്ടോ. ഈ റെസ്റ്റോറൻറ്റിൻ്റെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. കറക്റ്റ് ടൈം പറയുകയാണെങ്കിൽ ഒന്നേ പന്ത്രണ്ടായിട്ടുണ്ട് സമയം. ഞങ്ങൾ സാധാരണ അകത്താണ് ഇരിക്കാറ്, ഇപ്പം ഞങ്ങൾ പുറത്തിരുന്നിട്ടുണ്ട്. നല്ല രസമുണ്ട് ലൈറ്റിംഗ് ഒക്കെ ആയിട്ട്.
അങ്ങനെ ഞങ്ങൾ ചിക്കൻ കീമയും റൊട്ടിയാണ് കേട്ടോ പറഞ്ഞിട്ടുള്ളത്. സ്റ്റാർട്ടറായിട്ട് നമുക്ക് റൈത്തിയാണ് കേട്ടോ കൊണ്ടു വന്നിട്ടുള്ളത്. ഈ റൈത്തി നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇവാനുവിന് ഞങ്ങൾ ആദ്യം സെവനപ്പ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു ഒരു ബോട്ടിൽ. അത് കിട്ടാഞ്ഞിട്ടാണ് ഈ പിണങ്ങിയിരിക്കണത്. അത് ദാ ഈ ഒരു ബോട്ടിലാണ് കേട്ടോ അവിടെ ഇരിക്കുന്നുണ്ടല്ലോ ആ ഒരു ബോട്ടിൽ. അപ്പോൾ അത് കണ്ടിട്ടാണ് ഈ വാശി. അപ്പോൾ കുറച്ചൊക്കെ കൊടുത്ത് പിന്നെ ഇനിയും വേണമെന്ന് പറഞ്ഞപ്പോൾ ഒരു ക്ലാസ്സിൻ്റെ ഒരു ഹാഫ് ഭാഗം കൊടുത്തിട്ടുണ്ടായിരുന്നു. നമുക്ക് റെസ്റ്റോറൻറ്റിൻ്റെ ആൾ ഇവിടുത്തെ അവരെ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന ഒരു ഫേമസ് ഒരു മാംഗോ പിക്കിൾ നമുക്ക് തന്നിട്ടുണ്ടായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ ഈ മാംഗോ പിക്കിൾ. എനിക്ക് നോർത്ത് ഇന്ത്യൻ സ്റ്റൈലുള്ള മാംഗോ പിക്കിളാണെന്ന് തോന്നുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. കുറച്ചെടുത്തിട്ട് ഞങ്ങൾ അയാൾക്ക് തന്നെ തിരിച്ചു കൊടുത്തല്ല, ഞാനും ബാബി അത് ഫുള്ള് തീർക്കും. അപ്പോൾ അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ കുറച്ച് പ്ലേറ്റിലിട്ടിട്ട് പിന്നെ തിരിച്ചു കൊടുത്തു. ഇവിടുത്തെ ഫുഡിനെ പറ്റിയിട്ട് പിന്നെ ഞാൻ ഒന്നും പറയണില്ല, നല്ല ടേസ്റ്റാണ്. കുറച്ച് ഓയിൽ കൂടുതലായാലും അത് ഇങ്ങനത്തെ ഡിഷിന് കുറച്ച് ഓയിൽ ഉണ്ടാവുമല്ലോ, അത് കൂടുതലാണെങ്കിലും നല്ല ടേസ്റ്റാണ് കേട്ടോ. പിക്കാണ് വീഡിയോ എടുക്കണത്. അപ്പോൾ ഇക്കാക്ക് ഞാൻ ഫുഡ് കൊടുക്കുകയാണ്. വീഡിയോ എടുത്തരുന്ന ആളിക്കായതുകൊണ്ട് ഫുഡ് ഞാൻ തന്നെ കൊടുക്കണമല്ലോ. കൂട്ടത്തിൽ അയ്യൂബാക്യം വന്നിട്ടുണ്ട്. അയ്യൂബാക്കയുടെ വീഡിയോ ഞാൻ എടുത്തിട്ടില്ല. അയ്യൂബാക്യം വന്നിട്ടുണ്ട്. അങ്ങനെ സംസാരിച്ചിരിക്കുകയാണ്. നാളെ ഇക്കാക്ക് അഞ്ച് മണിക്ക് ഡ്യൂട്ടിക്ക് പോകണം. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളിതാ കുറച്ച് ഫാസ്റ്റായിട്ടാണ് കേട്ടോ ഫുഡ് കഴിക്കണത്. നാളെ ഇതുപോലെ ഒരു കുട്ടി പർച്ചേസിങ് കൂടിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ ഉടൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. എൻ്റെ ഇന്നത്തെ വീഡിയോ അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എന്നും പറയണ പോലെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.